ലോക ചരിത്രത്തിൽ ആദ്യമായി വെറും നൂറ് രൂപയ്ക്ക് മൂന്ന് എൽ ഇ ഡി ബൾബുകൾ, അതും ഗോൾഡ് മെഡലും ലൂക്കറും പോലുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ വിത്ത് റീപ്ലേസ്മെന്റ് വാറണ്ടി. നിങ്ങൾ ഒരിക്കലെങ്കിലും ടി വിയിലൂടെ, ന്യൂസ് പേപ്പറിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ കിലോ ബസാറിനെ കുറിച്ച് കേട്ടിട്ടുള്ളവരായിരിക്കും, അല്ലേ? ഇപ്പൊ നമ്മളുള്ള ട്രിവാൻഡ്രം പേയാടുള്ള കിലോ ബസാറിന്റെ ഷോറൂമിലാണ്. കിലോ ബസാറിലെ വിലക്കുറവിനെ കുറിച്ചും ഓഫറുകളെ കുറിച്ചും നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് കിലോ ബസാറിൽ ഈ പ്രോഡക്റ്റ് ഒക്കെ ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ കാരണം?
കിലോ ബസാർ എന്നത് യൂറോടെക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ വെറും ഒരു എക്കോണമി സ്റ്റോർ മാത്രമാണ്. നമുക്ക് ഇടനിലക്കാരില്ലാതെ നമ്മൾ ഫാക്ടറിയിൽ നിന്നും ഡയറക്റ്റ് ആണ് നമ്മൾ ഷോറൂമിൽ വെച്ച് സെയിൽ നടത്തുന്നത്.
ഓ ഓക്കെ.
സോ നമുക്ക് കമ്മീഷൻസ് കട്ട് ചെയ്യുന്ന ക്യാഷാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് ഇവിടെ കിട്ടുന്നത്. മറ്റ് കമ്പനികളിൽ നിന്നും രണ്ടോ മൂന്നോ പേര് കമ്മീഷൻ വാങ്ങിച്ച് നിങ്ങൾ ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് കിലോ ബസാറിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും വിലക്കുറവിൽ നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോഞ്ച് ചെയ്ത കിലോ ബസാർ ഇന്ന് ഇരുപത്തിയാറ് ഷോറൂമുകളായിട്ട് കേരളത്തിൽ വ്യാപകമായിട്ട് നിൽക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഈ കിലോ ബസാർ എന്ന് പേര് വരാൻ കാരണം?
ഞങ്ങളുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ ബാത്റൂം ഫിറ്റിംഗ്സ് ഐറ്റംസ് നമുക്കിവിടെ കിലോ ബേസിൽ തൂക്കിയെടുക്കാൻ പറ്റും.
ആ
ഗ്രാമിന് ഒരു രൂപ റേറ്റിലാണ് നമ്മൾ വരുന്നത്. അതേപോലെ നമ്മൾ കിച്ചൺ സിങ്ക്, കിച്ചണിലേക്ക് വേണ്ട ഐറ്റംസ് ആണെങ്കിൽ ഗ്രാമിന് അൻപത് പൈസ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ
അങ്ങനെ നമ്മൾ ഒരു കിലോ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആയിരം രൂപ ചിലവ് വരുള്ളൂ. വാറണ്ടി വരുന്നത് മൂന്ന് വർഷം തൊട്ട് പത്ത് വർഷം വരെയാണ്.
മൂന്ന് വർഷം.
അതുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആ മൂന്ന് വർഷത്തിനുള്ളിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മളത് റിപ്ലേസ് ചെയ്ത് കൊടുക്കും.
ഓ
ഉദാഹരണത്തിന് ഈ പറയുന്ന ബിബ്കോക്ക്, ഇത് നമ്മൾ ബാത്റൂമിലോട്ട് യൂസ് ചെയ്യുന്ന ടു ഇൻ വൺ ബിബ്കോക്ക് എന്ന് പറയും, ഒരു ടാപ്പാണ്.
ആ
ഈ ടാപ്പ് നമ്മൾ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി നാൽപ്പത് രൂപ വരുള്ളൂ.
ഓക്കെ.
ഇതേ സാധനം നമ്മൾ പുറത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം അനുസരിച്ച് ബ്രാൻഡ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഇതാണ് നേരത്തെ പറഞ്ഞ സിങ്കിന്റെ ഏരിയ അല്ലേ?
അതെ അതെ. ഈ കാണുന്ന എല്ലാ സിങ്കും ഗ്രാമിന് അൻപത് പൈസ മുതലാണ് നമ്മളിവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമുക്ക് ഒരുപാട് വ്യത്യസ്ത തരം സിങ്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. നോർമൽ യൂസ് ചെയ്യുന്ന സിങ്ക് തൊട്ട് നമ്മൾ മോഡേൺ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സിങ്ക് വരെ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്.
ഇത് നമ്മുടെ ജി എമ്മിന്റെ ബ്രാൻഡല്ലേ ഇത്?
അതെ അതെ, നമ്മളുടെ ജി എമ്മിന്റെ ബ്രാൻഡും നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇതും നമുക്ക് കിലോ ബേസിൽ തൂക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ നമ്മൾ ഏഴ് വർഷമാണ് ജി എമ്മിന്റെ പ്രോഡക്ട്സിന് വാറണ്ടി കൊടുക്കുന്നത്.
ഏഴ് വർഷം വരെ വാറണ്ടി, റീപ്ലേസ്മെന്റ് വാറണ്ടി.
ഏഴ് വർഷം വരെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്, Replacement warranty. ഇത് നമ്മുടെ മോഡേൺ കിച്ചണിൽ കണ്ടുവരുന്ന വാട്ടർഫാൾ സിങ്ക് ആണ്. ഇത് നമ്മുടെ ഷോറൂമിൽ വില വരുന്നത് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്.
ബ്രോ, ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഷവർ സെറ്റാണിത്. അപ്പോൾ ഇതിനൊക്കെ എത്രയാണ് വില വരുന്നത്?
അതെ അതെ. നമ്മളുടേത് ഈ വരുന്ന ഇതുപോലെയുള്ള ഷവർ സെറ്റുകളൊക്കെ വരുന്നത് വെറും മൂന്ന് തൊള്ളായിരത്തി അമ്പതിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം നമ്മുടെ ഈ ഫുൾ ബോഡി വാഷ് ചെയ്യാൻ പറ്റുന്ന ഈ ഷവർ പാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ഇത് മാർക്കറ്റിലൊക്കെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ റേറ്റ് വരുന്ന സാധനമാണ്. നമ്മളിവിടെ വാറണ്ടിയോട് കൂടി വിൽക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ക്ലോസറ്റുകളൊക്കെ ഏതൊക്കെ ബ്രാൻഡുണ്ട്? അതിനൊക്കെ ഓഫറുണ്ടോ?
നമുക്ക് ക്ലോസറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് യൂറോടെക്, യൂറോവെയർ, ജി എം, അതേപോലെ ജോഡോ മോർഗൻ അതേപോലെയുള്ള ബ്രാൻഡുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതോടൊപ്പം നമ്മൾ പത്ത് വർഷം വരെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷമുണ്ട്.
പത്ത് വർഷം വരെ വാറണ്ടി. നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നമ്മുടെ ക്ലോസറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെയോടൊപ്പം തന്നെ നമ്മൾ ഒരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓ, ഓഫറിന് മേളിൽ വീണ്ടും ഓഫറാണ്.
അതെ അതെ
ബ്രോ, ഇതൊക്കെ ഡൈനിങ് ഹാളിൽ വാഷ് ഏരിയയിൽ കാണുന്ന സെറ്റല്ലേ? ഇതിനൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അതെ അതെ ഇതിന്റെ എൽ ക്യാബിനറ്റ് വിത്ത് മിറർ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരം രൂപയാണ്. അതേപോലെ നമ്മൾ ഇതിന് പത്ത് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വെള്ളം വീണ് കേടാവോ എന്നുള്ള പേടി നമുക്ക് വേണ്ട. ഇത് മൾട്ടിവുഡിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, മെറ്റീരിയൽ മൾട്ടി വുഡ് ആണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ബാത്റൂമിൻ്റെ എല്ലാ ഫിറ്റിങ്സും അവൈലബിൾ ഇത് ഉള്ളത് തന്നെയാണോ?
ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ആ
നമ്മുടെ നമ്മളൊരു നോർമൽ ഒരു ബാത്റൂം സെറ്റായിട്ട് നമ്മൾ സെല്ല് ചെയ്യുന്നതാണ്. നമുക്ക് ഇതിനകത്ത് ഇരുപത്തിയെട്ട് ഐറ്റംസ് വരുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ടു പീസ് ക്ലോസറ്റാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. കുറച്ചുകൂടി പ്രീമിയം ആണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് one piece closet with mirror ഉൾപ്പെടെ നമ്മൾ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ ഈ പ്രീമിയം സെറ്റും ഇവിടെ അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ബ്രോ, ഇത് സെൻസർ ടാപ്പ് അല്ലേ?
അതെ അതെ, നമ്മുടെ ജോഡി മോർഗൻ്റെ സെൻസർ ടാപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്.
ബ്രോ, ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ ഓഫർ എങ്ങനെയാണ്?
ഇത് വേഗ ജർമ്മനീൻ്റെ concealed flush tank. Concealed flush ടാങ്കും യൂറോടെക്കിൻ്റെ faucet ആയിട്ടുള്ള ഒരു കോംബോ സെറ്റായിട്ട് നമ്മൾ സെല് ചെയ്യുന്ന പ്രൈസ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില മാത്രമേ വരുന്നുള്ളൂ. നോർമലി ഇതിന് മാത്രം ഇതിലും കൂടുതൽ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ആ ഫുൾ സെറ്റ് നമ്മൾ ഈ ചെറിയ പ്രൈസിലാണ് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബ്രോ, ഇതെന്താണ് ഐറ്റം?
ഇത് യു എസ് എ ബ്രാൻഡായ സ്ലോൻ്റെ ഫ്ലഷ് ബട്ടൺ ആണ്. ഇതാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലഷ് ടാങ്കിൻ്റെ ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് ഇത് തന്നെ നമുക്ക് വാട്ടർ സപ്ലൈ ചെയ്തോളൂ. മാർക്കറ്റിൽ ട്രെൻഡിങ് ആകാൻ പോകുന്ന ഒരുപാട് table top wash basins collection നമുക്കിവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം ജോയിഡെ മോർഗന്റെ ഇമ്പോർട്ടഡ് ക്ലോസറ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്. ലൈഫ് ഈസി ബ്രാൻഡിന്റെ ക്ലീനിങ് ആക്സസറീസും നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്. ഗ്രാമിന് വെറും ഒരു രൂപ നിരക്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. L E D touch sensor വരുന്ന എൽ ഇ ഡി മിറർ നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അപ്പൊ കിലോ ബസാറിന്റെ ലൊക്കേഷൻ അറിയണ്ടേ? നമ്മുടെ പേയാട് വിളപ്പിൽശാല റോഡിലെ കൃപ ക്ലിനിക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ സ്റ്റേ ഫോളോ Trivandrumfoodies.